നിങ്ങളുടെ പല്ലിന് തള്ളലുണ്ടോ? കമ്പി ഇടുന്ന ബുദ്ധിമുട്ട് ഓർത്ത് ഒന്നും ചെയ്യാതിരിക്കുവാണോ? എങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് ക്ലിയർ അലൈനേഴ്സ്. എന്നാൽ നമ്മുടെ കൊല്ലത്ത് ക്ലിയർ അലൈനേഴ്സ് പെർഫെക്റ്റ് ആയിട്ട് എവിടെ ചെയ്തു കൊടുക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടോ? അതിന് പറ്റിയ ബെസ്റ്റ് സൊല്യൂഷനാണ് ജയ് ജയ്സ് ഡെന്റൽ ക്ലിനിക്. ബ്രേസസ് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതായിരിക്കും. എന്നാൽ ഈ ബുദ്ധിമുട്ടൊക്കെ പാടെ ഒഴിവാക്കി പല്ലിനെ പെർഫെക്റ്റ് അലൈൻമെന്റിൽ കൊണ്ടുവരുന്ന മെത്തേഡാണ് ക്ലിയർ അലൈൻമെന്റ്. ഡെന്റൽ കെയറിങ്ങിൽ ഒട്ടനവധി അവാർഡ് ജേതാവായ ഡോക്ടർ ജയൻ ജയരാജൻ സാറാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. സെയിം ഫീൽഡിൽ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ ആയതുകൊണ്ട് തന്നെ വളരെ ദൂരത്ത് നിന്നുള്ള പേഷ്യൻസും ഡോക്ടറിനുണ്ട്.
അലൈനേഴ്സ് എന്ന് പറയുന്ന ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് പകരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് അലൈനേഴ്സ്. അതിൽ ഇൻവിസലൈൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് നമ്മളെ ആൾക്കാർ സാധാരണ ക്ലിയർ അലൈനേഴ്സ്, ക്ലിയർ അലൈനേഴ്സ് എന്നും പറഞ്ഞിങ്ങനെ പറയുന്നത്.
ഓ,
കണ്ടാൽ അത് ക്ലിയർ ആയിട്ടിരിക്കും, വായിക്കകത്ത് ഇട്ടിട്ടുണ്ടെന്നുള്ളത് അറിയാത്തതുകൊണ്ടാണ് അത് ക്ലിയർ അലൈനേഴ്സ് എന്നും പറഞ്ഞ് വരുന്നത്.
ഓക്കെ.
ഇത് പലതരം പേരിലാണ് നമുക്കറിയുന്നത്. ഇൻവിസിബിൾ ആയിട്ടിരിക്കുന്നുണ്ട്, അത് ഇൻവിസലൈൻ, ക്ലിയർ ആയിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ക്ലിയർ അലൈനേഴ്സ് എന്നും അങ്ങനെ പല പേരിലും ബേസിക്കലി ആൾക്കാർ വിളിക്കുന്നതാണ്. ബേസിക്കലി ഓർത്തഡോണ്ടിക് കമ്പി ഇട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പകരമായിട്ട് ഓൾട്ടർനേറ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് ഇൻവിസലൈൻ.
നമുക്ക് ഈ ക്ലിയർ അലൈനേഴ്സ് ഇട്ട് കഴിയുമ്പോഴത്തേനും അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ?
യെസ്, അത് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഈ ബ്രേസസ് എന്ന് പറയുമ്പം വായിക്കകത്ത് നമ്മളെ ചുണ്ട് പൊട്ടൽ, ഫുഡ് കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ബേസിക്കലി ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പുറത്തോട്ട് പഠിക്കാൻ പോകുന്ന കുട്ടികൾ. ഓക്കെ, ഇപ്പം ഈ പേഷ്യൻ്റ്, ഇപ്പം എൻ്റെ നമ്മൾ കണ്ട പേഷ്യൻറ്റ് മിസ്റ്റർ മനോജ്, പുള്ളി യൂറോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ പുള്ളിക്ക് അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നാട്ടിൽ വന്ന് അലൈനേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് പുള്ളി പോയത്. അപ്പം റെഗുലറായിട്ട് ഒരു ഓർത്തഡോണ്ടിസ്റ്റിനെ കാണേണ്ട ഒരു ആവശ്യമില്ല. ഇതെല്ലാം നമ്മൾ പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ട് പേഷ്യൻറ്റിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്നതാണ് ഈ അലൈനേഴ്സ് എന്ന് പറയുന്നത്.
ഓ, ഓക്കെ.
ഇപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഡോക്ടറിനെ കാണുക, ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ തന്നെ ഒരു ഓർത്തഡോണ്ടിസ്റ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് തന്നെ ഇന്ത്യ വിട്ട് വേറെ എവിടെ പോയാലും കിട്ടാൻ മിനിമം 6 months ആണ് വെയിറ്റിംഗ് പീരീഡ്.
അതെ.
അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റും ഈ വെയിറ്റിംഗ് പീരീഡും വരുമ്പോഴത്തേക്കും നമ്മൾ ഇവിടുന്ന് ബ്രേസസ് ഇട്ടിട്ട് അവിടെ പോയാൽ ഇത് ടൈറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റും കംപ്ലീറ്റ് സ്റ്റാൻഡ് സ്റ്റില്ലാവും, പല്ലിനും കേടാണ്. അപ്പോൾ നമുക്ക് ഈ അലൈനേഴ്സ് ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ പേഷ്യൻറ്റിൻ്റെ കോപ്പറേഷനാണ് ഇതിലേറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഓ
അവർ കറക്റ്റായിട്ട് നമ്മൾ ഡോക്ടർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ഏകദേശം 90% പ്രോപ്പറായിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. 4 പല്ല് എടുത്തിട്ട് കമ്പി ഇടുന്ന പോലെ തന്നെ 4 പല്ല് എടുത്തിട്ട് അലൈനേഴ്സ് ഇട്ട് തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ഓ ബ്രേസസിന് ശേഷം നമുക്ക് ഈ ഒറ്റക്കമ്പി ഇടുമല്ലോ, അപ്പം അതുപോലെ നമ്മൾ ഈ ഫുഡ് കഴിക്കാൻ നേരത്തൊക്കെ ഊരി വെക്കുന്ന അതുപോലത്തെയാണോ ഇത്?
ഈ സാധനം അലൈനേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഫുഡ് കഴിക്കുമ്പോഴോ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകണം, ആ സമയം ഇത് ഊരി വെച്ചിട്ട് നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് ഇട്ടാൽ മതി.
നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്.
ഒരു ദിവസം മിനിമം 20 hours wear ഉണ്ടാവണമെന്നുള്ളൊരു മാൻഡേറ്ററി ഇതായിരുന്നു.
ഓ, ഓക്കെ.
അപ്പോൾ 20 hours നമുക്കൊരു ദിവസം ഇടാൻ പറ്റിയില്ല, നമുക്കൊരു ഫംഗ്ഷന് പോയി, ഇല്ലെങ്കിൽ കല്യാണം, സമയം നമുക്ക് ബ്രേസസ് ഇടുവാണെങ്കിൽ നമ്മൾ ഈ ബ്രേസസ് കംപ്ലീറ്റ് ഊരണം, എന്നിട്ട് വീണ്ടും ഒന്നേന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. എന്നാൽ അലൈനേഴ്സ് ആണെങ്കിൽ ആ സമയം ഊരി വെക്കുക, കല്യാണമോ ഫംഗ്ഷനോ കഴിഞ്ഞിട്ട് അത് തിരിച്ചെടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ, അതായത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ്.
അതെ.
Hi, my name is Nikhil. ഞാൻ ഡോക്ടറിൻ്റെ ഒരു കസ്റ്റമറാണ്. ഞാൻ 2 ഇയേഴ്സ് ബിഫോർ സ്റ്റാർട്ട് ചെയ്തതാണ്. എനിക്ക് കമ്പി ഇടാനായിട്ട് ദൂരം ഉണ്ടായതുകൊണ്ട് അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. അതിന് മോർ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു മെത്തേഡ് സജസ്റ്റ് ചെയ്തതാണ് ഡോക്ടർ. ഡോക്ടറായിട്ട് മോസ്റ്റ്ലി ഇൻ കോൺടാക്ട് കീപ്പ് ചെയ്യുക, and I am happy with the result.
Root canal treatments, cosmetic treatments തുടങ്ങി ഡെന്റൽ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. മറ്റുള്ള ഡെന്റൽ ക്ലിനിക്സ് ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഡോ കുടച്ചുള്ള പഴയ മെഷറിംഗ് മെത്തേഡ് അല്ലാതെ ലേറ്റസ്റ്റ് 3D digital scanning മെത്തേഡാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മെഷർമെന്റ്സ് എടുക്കുന്ന ടൈമിൽ പേഷ്യൻസിനുണ്ടാവുന്ന ബുദ്ധിമുട്ട് പാടെ ഒഴിവാക്കാം. ജയ് ജയ്സ് ഡെന്റൽ ക്ലിനിക്കിന്റെ ലൊക്കേഷൻ വരുന്നത് കടപ്പാക്കട സ്പോർട്സ് ക്ലബിന്റെ അടുത്തായിട്ടാണ്. Check it out.